എൻ്റെ ഒരു സിസർ കട്ട് കാണിച്ചു തരട്ടെ എന്ന ചോദ്യത്തോടെ സമൂഹ മാധ്യമങ്ങളിലേക്ക് കയറി വന്ന കൊച്ചുമിടുക്കനാണ് Mouhammedyaseen. ജന്മന ഒരു കൈയും കാലുമില്ലാത്ത, ഒരു കൈ പകുതി മാത്രമുള്ള യാസീൻ നിലത്തിരുന്നെടുത്ത ഷോട്ട് ഏവരെയും പ്രചോദിപ്പിക്കുന്നതായിരുന്നു. Kerala Blasters താരങ്ങളെ കാണണമെന്ന ആഗ്രഹവും അന്ന് കായംകുളം സ്വദേശിയായ യാസീൻ പങ്കുവച്ചിരുന്നു. ആ ആഗ്രഹം ഇപ്പോൾ സാധ്യമായ വിവരം മനോഹരമായ ഒരു വീഡിയോയിലൂടെ blasters തന്നെയാണ് പുറത്തുവിട്ടത്. Wonder kid Mouhammed Yaseen Kerala Blasters training session സന്ദർശിച്ചപ്പോൾ എന്ന പേരിലാണ് യൂട്യൂബിൽ പൂർണ്ണ വീഡിയോ പോസ്റ്റ് ചെയ്തത്. കൊച്ചിയിൽ blasters പരിശീലനത്തിനെത്തിയപ്പോഴാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. ഡയമണ്ടക്കോസ്, പ്രീതം കോട്ടാൽ, ഫെദർ, ഡാനിഷ് ലെസ്കോവിച്ച് എന്നിങ്ങനെ താരങ്ങളെല്ലാവരും ഗ്രൗണ്ടിലേക്ക് എത്തിയത് തന്നെ യാസീന് കൈകൊടുത്തും വിശേഷം ചോദിച്ചുമാണ്. കോച്ച് ഇവാൻ വുക്കുമാനോവിച്ചും യാസീനോട് കുശലം പറഞ്ഞു. ഒടുവിൽ താരങ്ങൾ ഗ്രൗണ്ടിലെത്തിയപ്പോൾ യാസീനെ സ്വാഗതം ചെയ്ത് കോച്ച് സംസാരിച്ചു. താരങ്ങൾക്കൊപ്പം പന്ത് തട്ടാൻ യാസീന് അവസരവും നൽകി. ഡയമണ്ടക്കോസ് അടക്കമുള്ളവർ യാസീനോട് വാത്സല്യപൂർവ്വം സംസാരിക്കുന്നത് കൗതുകം നിറഞ്ഞ കാഴ്ചയായിരുന്നു. ഒടുവിൽ കോച്ച് ഇവാൻ താരങ്ങൾ ഒപ്പിട്ട ജേഴ്സി നൽകി യാത്രയാക്കിയപ്പോൾ യാസീന് പറയാനുണ്ടായിരുന്നത് സന്തോഷ മുഹൂർത്തത്തെക്കുറിച്ചായിരുന്നു. പിതാവ് ഷാനവാസ് അടക്കമുള്ള കുടുംബത്തിനൊപ്പമായിരുന്നു യാസീൻ മഞ്ഞപ്പടയുടെ കോട്ടയിലെത്തിയത്. കീബോർഡ് വായന, ചിത്രരചന, നൃത്തം എന്നിങ്ങനെ വേറിട്ട കഴിവുകൾ പ്രകടിപ്പിച്ച് ശ്രദ്ധേയനാണ് യാസീൻ. വീഡിയോയ്ക്ക് മികച്ച സ്വീകരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ജയിച്ചാലും തോറ്റാലും എന്തോ ഒരു ഇഷ്ടമാണ് ഈ മഞ്ഞപ്പടയോട് എന്നാണ് ഒരു ആരാധകൻ വീഡിയോക്ക് താഴെ കുറിച്ചത്. ഈ വീഡിയോ കണ്ടപ്പോൾ തോറ്റ വിഷമം മാറിക്കിട്ടിയെന്ന് മറ്റൊരാൾ. എത്ര കളി തോറ്റാലും blasters തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് മറ്റൊരാൾ പങ്കുവച്ചത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർച്ചയായ മൂന്നാം തോൽവി നേരിട്ട് blasters ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. 26 പോയിന്റാണ് ടീമിനുള്ളത്. Punjab FC, Chennaiyin FC, Odisha FC എന്നിവരോടൊക്കെ team തോറ്റിരുന്നു. ഫെബ്രുവരി 25-ന് ഗോവയ്ക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. ISL പട്ടികയിൽ ഒഡീഷ FC ആണ് ഒന്നാമത്. മോഹൻ ബഗാൻ രണ്ടാം സ്ഥാനത്തും ഗോവ മൂന്നാം സ്ഥാനത്തുമാണുള്ളത്. മുംബൈ സിറ്റിയാണ് നാലാമതുള്ളത്.